നമസ്കാരം. അടുത്ത ദിവസം മുതൽ അമേരിക്ക ഏർപ്പെടുത്തിയ 50% തീരുവ താരിഫ് നിലവിൽ വരും എന്നുള്ള റിപ്പോർട്ടുകളുടെ പിന്നാലെ വളരെ പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു, ഈ തീരുവ അല്ലെങ്കിൽ താരിഫ് എന്നൊന്നും പറഞ്ഞ് ഇന്ത്യയെ വിരട്ടാൻ നോക്കണ്ട, പടിപടിയായി ഇതിനൊക്കെ എന്ത് പ്രതിവിധി വേണം എന്നുള്ളത് ഇന്ത്യ കരുതിയിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടയ്ക്കാണ് റഷ്യയിൽ നിന്ന് വീണ്ടും കുറഞ്ഞ വിലയിൽ എണ്ണ വാങ്ങാൻ ഇന്ത്യ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരമുള്ള നമ്മുടെ നടപടികളൊക്കെ തന്നെ അതിശക്തമായി മുമ്പോട്ട് പോവുകയാണ്. ഡൊണാൾഡ് ട്രംപ് 4 പ്രാവശ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ചു, ബന്ധപ്പെടാൻ ശ്രമിച്ചു. അദ്ദേഹം ഫോൺ എടുത്തില്ല. അമേരിക്കൻ പ്രസിഡന്റ് വിളിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഫോൺ എടുക്കണമോ വേണ്ടയോ എന്നുള്ളത് അയ്യോ എന്ന് പറഞ്ഞ് ചാടിയെടുത്തുകൊണ്ടിരുന്ന ഇവിടുത്തെ പഴയ ചില ആൾക്കാർക്ക് അല്ലെങ്കിൽ അവരുടെ പാർട്ടിക്കാർക്ക് എന്തെങ്കിലും തോന്നുമായിരിക്കും. പക്ഷേ നമുക്കൊന്നും ഒന്നും തോന്നുന്നില്ല. ഇനി അമേരിക്കൻ പ്രസിഡന്റ് അല്ല, അമേരിക്കൻ പ്രസിഡന്റിന്റെ അപ്പുറത്തുള്ളവൻ ഫോൺ വിളിച്ചാലും ചിലപ്പോൾ എടുക്കാതിരിക്കും, അല്ലെങ്കിൽ തോന്നിയത് പടി ചെയ്യും. ഞങ്ങളുടെ രാജ്യത്തിന്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം പ്രിയപ്പെട്ട ട്രംപണ്ണ. തീർച്ചയായിട്ടും ട്രംപിന്റെ ഫോൺ കോൾ എത്തിയത് 4 തവണയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് പൂർണ്ണമായി നിരസിച്ചു എന്ന് ഇന്ത്യൻ മാധ്യമങ്ങളല്ല, ഒരു ജർമ്മൻ മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. അൽ ജമൈൻ സെയ്ത്തുങ്, അതായത് ഫ്രാങ്ക്ഫർട്ടർ അൽ ജമൈൻ സെയ്ത്തുങ് എന്ന മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഫോൺ ഇനി എടുക്കണമോ വേണ്ടയോ എന്നുള്ളത് നരേന്ദ്രമോദി തീരുമാനിക്കും. ഇന്ത്യയുമായി ഇടയുന്നത് അല്ലെങ്കിൽ ഇന്ത്യയുമായി എന്തെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നത് അമേരിക്കയ്ക്ക് ഗുണകരമല്ല എന്നുള്ള പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ട്രംപ് വിളിച്ചതായിരിക്കും. എന്തായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഫോൺ എടുത്തില്ല, ഇനിയൊട്ട് എടുക്കുകയുമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഭാരതത്തിനെതിരെ 50% അധിക തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ 4 തവണ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും മോദി ആ കോളുകൾ നിരസിച്ചതായി പ്രമുഖ ജർമ്മൻ പത്രമായ ഫ്രാങ്ക്ഫർട്ടർ അൽജമൈൻ സെയ്ത്തും, അതായത് FAZ എന്നാണ് ജർമ്മനിയിൽ അത് പറയുന്നത്. ഇത് ഞങ്ങളുടെ തന്നെ വാർത്തയാണ്, തത്വമയിയുടെ വാർത്തയാണ്. അന്തർദേശീയ മാധ്യമങ്ങളിൽ നിന്നും അതിന്റെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഞങ്ങളുടെ ഡെസ്ക് പ്രിപ്പയർ ചെയ്ത വാർത്തയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് ഞങ്ങളിപ്പോൾ പറയുന്നത്. ട്രംപിന്റെ ഏകപക്ഷീയമായ വ്യാപാര നയങ്ങളാണ് നയതന്ത്ര പ്രതിസന്ധിക്ക് പ്രധാന കാരണം. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതിലുള്ള അതൃപ്തി മൂലമാണ് അധിക തീരുവ എന്നാണ് അമേരിക്ക വാദിക്കുന്നത്. നമുക്കറിയാം എല്ലാവർക്കും. ഇരു രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥകളെ പരിഹസിച്ച് ജൂലൈ 31-ന് ട്രംപ് നടത്തിയ പരാമർശം ഇന്ത്യയെ ചൊടിപ്പിച്ചു. ഇന്ത്യ റഷ്യയുമായി എന്ത് ചെയ്താലും എനിക്കൊരു പ്രശ്നവുമില്ല, അവരുടെ ശവപ്പറമ്പായ സമ്പദ് വ്യവസ്ഥകളെ അവർ ഒരുമിച്ച് താഴ്ത്തിക്കൊള്ളട്ടെ എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഇതിന് മറുപടിയായി ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് സൂചിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായി തിരിച്ചടിച്ചിരുന്നു.
ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്നു. ഉടൻ തന്നെ രണ്ടും ഒന്നുമായി തീരും. കാരണം നമ്മുടെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വിദേശത്ത് നിന്നും ഉൽപ്പന്നങ്ങളൊക്കെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, മാത്രമല്ല അങ്ങോട്ട് കയറ്റുമതിയും ചെയ്യുന്നുണ്ട്. അത് ഒരു ക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി സിസ്റ്റമാറ്റിക് ആയിട്ട് ആണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമുക്ക് ഉൽപ്പന്നങ്ങൾക്ക് ഒരു കുറവുമില്ല. ഇലക്ട്രോണിക്സ് രംഗത്തായ പോലും നമ്മൾ കൃത്യമായി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നു, സ്വയം പര്യാപ്തത നേടുന്നു എല്ലാ മേഖലകളിലും. അത് പടിപടിയായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെ ഈ ഉമ്മാക്കി കാണിച്ച് വരട്ടാനൊന്നും അമേരിക്ക ശ്രമിക്കേണ്ട. അതുകൊണ്ടായിരിക്കാം പ്രധാനമന്ത്രി കോൾ എടുക്കാത്തത്. ഫോൺ കോൾ നിരസിച്ചതിലൂടെ മോദി തന്റെ അതൃപ്തിയുടെ ആഴം വ്യക്തമാക്കുക മാത്രമല്ല, നയതന്ത്രപരമായ സൂക്ഷ്മത പാലിക്കുകയും ചെയ്തു എന്നാണ് FAZന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ഒറ്റ ഫോൺ കോളിലൂടെ ഒരു വലിയ വ്യാപാര ഉടമ്പടി താൻ മാറ്റിയെഴുതിയെന്ന് നേരത്തെ ട്രംപ് വിയറ്റ്നാമുമായി ബന്ധപ്പെട്ട് അവകാശപ്പെട്ടിരുന്നു. ഇത് മോദിയെ പോലെയുള്ള ഒരു നേതാവ് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന കെണിയാണ്. അത്തരമൊരു കെണിയിൽ ഒന്നും മോദി വീഴില്ല എന്റെ പൊന്ന് ട്രംപണ്ണ. ഇന്ത്യ പാക് സൈനിക സംഘർഷത്തിൽ മധ്യസ്ഥത വഹിച്ചത് താനാണെന്ന കള്ള റിപ്പോർട്ടുണ്ടാക്കി. അതുപോലെ ഈ അസിം മുനീറിനെ അവിടെ ക്ഷണിച്ചു വരുത്തി അയാൾക്ക് ചോറും കാപ്പിയും ചപ്പാത്തിയും ഒക്കെ കൊടുത്ത് ഇന്ത്യയെ ഒന്ന് കുത്താൻ നോക്കി. ബലൂചിസ്ഥാൻ വിഷയത്തിലടക്കം ഇടപെടുത്താൻ ഉള്ള ചില ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. ട്രംപ് വിചാരിച്ചാൽ വല്ലതും നരേന്ദ്രമോദി വല്ലതും ചെയ്യാൻ പറ്റുമോ? ഒന്നുമില്ല. ട്രംപിന്റെ കയ്യിൽ കാശുണ്ടായിരിക്കും, ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരിക്കും. പക്ഷേ നരേന്ദ്രമോദി എന്ന നയതന്ത്ര വിദഗ്ധൻ ലോകം മുഴുവൻ എല്ലാ പിന്തുണയും സ്വീകരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ എല്ലാവരുടെയും സൗഹൃദവും സ്നേഹവും സ്വീകരിച്ചുകൊണ്ടും അത് ഉറപ്പാക്കിക്കൊണ്ടുമാണ് ആ മനുഷ്യൻ നയതന്ത്ര ഇടപെടൽ നടത്തുന്നത്. ഭാരതം ലോകത്തിന് ഗുരുവാണ്, വിശ്വഗുരുവാണ്, ലോകത്തിന്റെ സുഹൃത്താണ് താൻ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനെ ഈ തലയ്ക്ക് വെളിവില്ലാത്ത ഭ്രാന്ത് പിടിച്ച ട്രംപ് വിചാരിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയും മറ്റു കാര്യങ്ങളുമൊക്കെ തകിടം മറിയാൻ സെക്കൻഡുകൾ മതി. അമേരിക്ക പഴയ പോലെ വലിയ പുലിയൊന്നുമല്ല. ഒന്ന് വിരലിഞ്ഞൊടിച്ചാൽ തകർന്നു വീഴാവുന്ന സമ്പദ് വ്യവസ്ഥയും അതുപോലെയുള്ള നയതന്ത്ര ബന്ധങ്ങളും കാര്യങ്ങളുമൊക്കെ അമേരിക്കയ്ക്കുള്ളൂ. ലോക പോലീസൊക്കെ പണ്ട്, ഇപ്പം ലോക സാധാരണക്കാരൻ പോലുമല്ല അമേരിക്ക. ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളിലെ ഈ ഉരച്ചിലുകൾ ഇന്ത്യയെ ചൈനയുമായി കൂടുതൽ അടുപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ FAZ report ചെയ്യുന്നുണ്ട്. ട്രംപിന്റെയും മോദിയുടെയും അവസാനത്തെ ഔദ്യോഗിക ഫോൺ സംഭാഷണം ജൂൺ 17-നാണ് നടന്നത്. അന്ന് 35 മിനിറ്റാണ് ഈ സംഭാഷണം നീണ്ടു നിന്നത്. ട്രംപിനെ അങ്ങോട്ട് വിളിക്കുകയില്ല, ട്രംപ് ഇനി വിളിച്ചാലോട്ട് ഫോൺ എടുക്കുകയില്ല, ഒന്നും ചെയ്യില്ല. ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കാൻ, നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ, നമ്മുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ചും നമ്മളുടെ ഉൽപാദനത്തെക്കുറിച്ചും നമ്മളുടെ സിദ്ധാന്തങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ നരേന്ദ്രമോദിക്ക് നന്നായിട്ടറിയാം.
ഇനി ഫോൺ എടുക്കുകയുമില്ല, അങ്ങോട്ടോട്ട് വിളിക്കുകയുമില്ല. TRUMP കിടന്ന് വിളിച്ചുകൊണ്ടേയിരിക്കും. ട്രംപിന് തലയ്ക്ക് വെളിവില്ല എന്ന് കരുതി നരേന്ദ്രമോദിക്ക് തലയ്ക്ക് വെളിവും ബോധവും ബോധ്യവും ബുദ്ധിയും ഒക്കെയുള്ള ഒരു ഭരണാധികാരിയാണ് മോദി. അത് ട്രംപണ്ണനെ അറിയാം. പക്ഷേ ഇങ്ങനെ ഓരോരോ സർക്കസും ഗിമ്മിക്കും ഒക്കെ കാട്ടി ജീവിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് അയാൾക്ക് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തല്ലേ പറ്റൂ. ഭാരതത്തിന്, ഇന്ത്യക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. എന്ത് പ്രതിസന്ധി വന്നാലും നേരിടാൻ നമ്മൾ തയ്യാറാണ്. നമ്മൾ പണ്ടേ തയ്യാറാണ്, ഇനിയും തയ്യാറാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.